Hi, welcome to e-talks English Academy. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഫ്യൂച്ചറിൽ, ഭാവിയിൽ ഒരു കാര്യം ചെയ്തിട്ടുണ്ടാകും, നടന്നിട്ടുണ്ടാവും എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന സെൻറ്റൻസ് ടൈപ്പാണ്. ഉദാഹരണത്തിന്, ഒരു വർഷത്തിനുള്ളിൽ അവർ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിച്ചിട്ടുണ്ടാകും. Will have learned, will have കഴിഞ്ഞിട്ടൊരു വെർബ് ത്രീ കൊടുക്കുക എന്നുള്ളതാണ്. They will have learned to speak in English in an year, in in one year അല്ലെങ്കിൽ ഇൻ എൻ ഇയർ എന്ന് പറഞ്ഞാൽ മതി. They will have learned to speak in English in an year. ഇനി അടുത്ത ഒരു സെൻറ്റൻസ് നോക്കാം. അവൾ കോമയിൽ നിന്ന് സുഖം പ്രാപിക്കുമ്പോൾ എല്ലാം മറന്നിട്ടുണ്ടാകും, എല്ലാം മറന്നിരിക്കും എന്ന് പറയുന്നത്. അവൾ കോമയിൽ നിന്ന് സുഖം പ്രാപിച്ചു വരുമ്പോഴേക്ക് she will have forgotten everything when she recovers from the coma. She will have forgotten everything എന്നാണ് പറയുന്നത്. പിന്നെ ഇനി മൂന്നാമതൊരു സെൻറ്റൻസ്, നീ മുമ്പ് എന്നോട് കള്ളം പറഞ്ഞില്ലായിരുന്നെങ്കിൽ നിന്നെ ഞാൻ വിശ്വസിക്കുമായിരുന്നു. മുമ്പ് നീ എന്നോട് കള്ളം പറഞ്ഞില്ലായിരുന്നെങ്കിൽ, if you hadn't lied to me before, I would have believed you. ഞാൻ നിന്നെ വിശ്വസിക്കുമായിരുന്നു എന്നാണ് പറയുക. ഇനി നമുക്ക് അസൈൻമെൻ്റ് ആയിട്ടുള്ള സെൻറ്റൻസാണ്. നിനക്ക് ശരിയായ ക്വാളിഫിക്കേഷൻ ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് ജോലി കിട്ടുമായിരുന്നു എന്നെങ്ങനെയാണ് പറയാം. ഉണ്ടായിരുന്നുവെങ്കിൽ കിട്ടുമായിരുന്നു. ഈ രണ്ട് സെൻറ്റൻസ്, ഈ ഒരു രണ്ട് വാക്കുകൾ ഉപയോഗിച്ച് ഈ ഒരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുക. ഇത് വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് അതിൻ്റെ ആൻസർ ടൈപ്പ് ചെയ്യുകയും ചെയ്യാം. എല്ലാ ദിവസവും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇതിൻ്റെ ആൻസർ വന്നുകൊണ്ടിരിക്കും. അതൊന്ന് ചെക്ക് ചെയ്യുക, ശരിയാണോ എന്ന് ചെക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഈ ടോക്സിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ ഈ വീഡിയോയുടെ കൂടെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Have a nice day. Good bye.